Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാതയ്ക്കും നിത്യയ്ക്കും ജ്യോതിക്കും ശരവണനുമൊപ്പം ഇപ്പോൾ ആ ബസ്സിൽ തന്നെ കയറിയിരിക്കുകയാണ് ജീവൻ. ജീവൻ തൊട്ടരികിൽ തന്നെ ഇരിക്കുമ്പോൾ എല്ലാവരും വല്ലാത്ത ഭയത്തോടെ ഇരിക്കുന്നു. ആദ്യം ജീവൻ കണ്ണടച്ച് മിണ്ടാതിരുന്നെങ്കിലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശബ്ദമൊക്കെ ഉണ്ടാക്കി കയ്യൊക്കെ ഇങ്ങനെ നൂത്തപ്പോൾ എല്ലാവരും ഭയത്തോടെ ജീവനെ നോക്കുന്നു. ഒരു കൂസലുമില്ലാതെ വീണ്ടും കണ്ണടച്ചും ഒരു ചിരിയോടെയൊക്കെ ഇരിക്കുകയാണ് ജീവൻ. ജീവന്റെ തൊട്ടരികിലായിട്ടാണ് നിത്യ ഇരിക്കുന്നത്. അപ്പുറത്തെ വശത്ത് ശരവണനും. ബസ്സാണെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പേടിച്ച് വിറച്ചിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നിത്യയുടെ അവസ്ഥ. പെട്ടെന്ന് ജീവൻ കണ്ണു തുറന്നു. ജീവന്റെ ആ മുഖഭാവം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് നിത്യ. ഓരോ ഭാവങ്ങളും. കണ്ണു തുറന്നപ്പോൾ തന്നെ വീണ്ടും ഭയത്തോടെ ജീവനെ നോക്കുന്നു. ജീവനാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ നിത്യയും നോക്കുന്നു. എന്നിട്ട് ജീവൻ ഇപ്പോൾ ബസ്സിന്റെ ആ സീറ്റിൽ നിന്നും എണീറ്റു. എന്നിട്ട് ആദ്യം മുന്നിലേക്ക് ഒന്ന് നടന്നു, വീണ്ടും തിരിഞ്ഞു. എന്നിട്ടൊരു കത്തി എടുക്കുകയാണ്. എല്ലാവരും വീണ്ടും ഭയന്ന് വിറച്ചിരിക്കുന്നു. ജീവന്റെ ഈ ഒരു ഭീഷണി എല്ലാവരും കാണുന്നു. നിത്യയും ജ്യോതിയും പോലെ തന്നെ എല്ലാ ബാക്കിയുള്ള എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുകയാണ് ബസ്സിൽ. ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അലറിക്കൊണ്ട് നിത്യയെ ഒരൊറ്റ കുത്തുകുത്താൻ തുടങ്ങുകയായിരുന്നു ജീവൻ. പക്ഷേ പെട്ടെന്ന് തന്നെ സുജാത തന്റെ ബാഗിലിരുന്ന തന്റെ കയ്യിലിരുന്ന ബാഗ് കൊണ്ട് ജീവനെ അടിച്ചു. എന്നിട്ട് ജീവനെ തടഞ്ഞു നിർത്തുകയാണ് സുജാത. മുന്നിലേക്ക് തള്ളിക്കൊണ്ടു പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ജീവനെ ഉപദ്രവിക്കുന്നുണ്ട്. എന്നാലും അതിൽ നിന്നൊക്കെ ജീവൻ കുതറി മാറുന്നു. ശരവണനുമായിട്ടും പിടിവലിയൊക്കെ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ ബസ് നിർത്തിയില്ല. ജീവനെ മുന്നിലേക്ക് ഒരൊറ്റ തള്ള്. ഇപ്പോൾ പാലത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് വണ്ടി. ബസ്സിൽ വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. യാത്രക്കാരെല്ലാം ഇതുപോലെ തന്നെ പേടിച്ചു നിൽക്കുന്നു. പിടിവലിയും ബഹളവും ഒക്കെ നടക്കുന്നുണ്ട്. എന്നിട്ടും ജീവൻ നിത്യ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തിയിരിക്കുകയാണ്. എന്താണ് പ്രശ്നം, കുറെ നേരമായല്ലോ എന്ന് വേറൊരാൾ ചോദിക്കുന്നു. സാർ, ഇയാൾക്ക് ഭ്രാന്താണ് സാർ, കുറെ നേരമായി ഞങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് ശരവണൻ. അതൊന്നുമല്ല, ഞാൻ ഇവരുടെ മകനാണ്, ഇതെന്റെ ഭാര്യയാണ്. എന്നെ ചതിച്ചിട്ട് എല്ലാവരും കൂടി നാട് വിടുകയാണ്, പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് ജീവൻ പറയുമ്പോ സുജാത പറയുന്നു, ഇവൻ കള്ളം പറയുകയാണ് സാർ എന്ന്. ആ ഡ്രൈവർ പറയുന്നുണ്ട്, നിങ്ങളുടെ കള്ളവും സത്യമൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലത്ത് എത്തണം, എല്ലാവരും ഒന്നിറങ്ങിക്കേ എന്ന് പറയുന്നു. അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾക്ക് ഈ നാട് പരിചയമില്ല എന്ന് നിത്യ പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഞങ്ങൾ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ വയ്യ. ആ ഡ്രൈവർ ആ കണ്ടക്ടറിനോട് ഇവരുടെ ടിക്കറ്റിന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അവർ ടിക്കറ്റ് എടുത്തോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന് ശരവണൻ. മറ്റൊരാൾ പറയുന്നു, ആഹാ, ടിക്കറ്റ് എടുക്കാതെയാണോ കയറിയിരിക്കുന്നത്, എല്ലാവരും ഇറങ്ങിറങ്ങ് എന്ന് പറയുന്നു. ഞങ്ങൾ എങ്ങ് പോകാനാ എന്നൊക്കെ ഇങ്ങനെ ശരവണൻ പറയുന്നു. എല്ലാവരും ഇറങ്ങാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്നും ഇറങ്ങുന്നു. നിങ്ങൾ അമ്മയും മക്കളുടെയും പ്രശ്നം ഇവിടെ വെച്ചങ്ങ് തീർത്താൽ മതി, ഞങ്ങൾക്ക് മനസമാധാനമായിട്ട് യാത്ര ചെയ്യണം എന്നൊക്കെ അയാൾ പറയുന്നു.
കയ്യിൽ കൊണ്ടുവന്ന ബാഗുമായി എല്ലാവരും ഇറങ്ങുമ്പോൾ ജീവൻ അങ്ങനെ ഇരിക്കുകയാണ്. അവസാനം ജീവനും ഇറങ്ങും. തന്നോടിനി പ്രത്യേകിച്ച് പറയണോ, ഇറങ്ങി പോടാ എന്ന് അയാൾ ജീവനോട് പറയുന്നുണ്ട്. അങ്ങനെ ജീവനും ഇറങ്ങുന്നു. പേടിച്ച് നാലുപേരും പെട്ടെന്ന് മുന്നോട്ടേക്ക് നടക്കുമ്പോൾ ജീവൻ അവരുടെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. അത് ഒരു പാലത്തിന്റെ മുകൾ ഭാഗമാണ്. ജീവനെ പേടിച്ച് എല്ലാവരും ഒരു സൈഡിലേക്ക് വന്നു. പാലത്തിന്റെ ഒരു സൈഡിൽ കയറി ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജീവൻ. ജ്യോതിയും നിത്യയും ശരവണനെയും അടക്കി പിടിച്ച് മുന്നിൽ തന്നെ നിൽക്കുകയാണ് സുജാത. ജീവൻ അവരുടെ നേർക്ക് വരുന്നു. ഇപ്പോൾ വലിയൊരു മഴ പെയ്യാൻ സാധ്യതയുള്ളതുപോലെ ജീവൻ അവരുടെ തൊട്ട് മുന്നിൽ എത്തിയിരിക്കുന്നു. എന്താ ഓടുന്നില്ലേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിവെട്ടി. ഒരു തുള്ളി ജീവന്റെ കവിളിലേക്ക് വന്ന് വീഴുകയും ചെയ്തു മഴ. ശേഷം മഴ നന്നായി പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. വേണ്ടേട്ടാ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കേട്ടാ എന്ന് കരഞ്ഞുകൊണ്ട് ജ്യോതി പറയുന്നു. എന്താ പറഞ്ഞത്? ഇവൾ നിങ്ങളുടെ മരുമകളാണെന്ന്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് അല്ലേ? എങ്ങനെയാ ഇവൾ നിങ്ങളുടെ മരുമകളായത്? ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയതുകൊണ്ടല്ലേ? ആ താലി ഞാനങ്ങ് പൊട്ടിക്കുകയാണ്, അപ്പോ തീരുവല്ലോ ബന്ധം എന്ന് ജീവൻ പറഞ്ഞു. ഒന്നും ചെയ്യണ്ട എന്നൊക്കെ സുജാത പറയുമ്പോ മാറങ്ങോട്ട്, എന്നെ നിങ്ങൾ മകനെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൊല്ലാൻ നോക്കിയവളാണ് ഇവൾ, എന്നെ ചതിച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ കിടന്നവനാണ് കിടന്നവളാണിവൾ. ഇനി എന്റെ താലി ഇവളുടെ കഴുത്തിൽ വേണ്ടെന്ന് പറഞ്ഞ് നിത്യയുടെ കഴുത്തിലെ താലി പൊട്ടിക്കാൻ തുടങ്ങുകയാണ്, പൊട്ടിച്ചെടുക്കുകയാണ് ജീവൻ. അങ്ങനെ നിത്യയുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെടുത്തിരിക്കുകയാണ് ജീവൻ. എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോകുന്നു. സുജാത നിത്യയുടെ കൈപിടിച്ച് ഓടുന്നു. പക്ഷേ പിറകെ തന്നെ ജീവനും ശരവണൻ ജീവനെ തടയുന്നുണ്ടെങ്കിലും ശരവണനെ ഒരൊറ്റ എറിയെറിയുകയാണ് ജീവൻ. എന്നിട്ട് സുജാതയും തള്ളി മാറ്റി. ജീ നിത്യയുടെ കരണത്തടിച്ചു. നിത്യയെ പൊക്കി എടുത്തുകൊണ്ട് വന്ന് ആ പാലത്തിന്റെ സൈഡിലേക്ക് വരികയാണ്. എല്ലാവരും തടയുന്നുണ്ടെങ്കിലും എല്ലാവരെയും ചവിട്ടി തള്ളിയിട്ടിട്ട് ജീവൻ ഇപ്പോൾ ആ പാലത്തിന്റെ ഭാഗത്തേക്ക് തന്നെ നിത്യയെ കൊണ്ടുവന്നു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സുജാത തടയാൻ തുടങ്ങിയപ്പോൾ സുജാത ജീവനെ തടയാൻ തുടങ്ങിയപ്പോൾ കാല് തന്നെ ജീവൻ തന്നെ ആ പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണിരിക്കുന്നു. എല്ലാവരും അലറി കരയുകയാണ്. സുജാതയാണെങ്കിൽ അവിടെ ഇരുന്ന് അലറി കരയുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും കരയുകയാണ്. എന്തായാലും നിത്യയുടെ താലി പൊട്ടിച്ച നിമിഷം തന്നെയാണ് ജീവന്റെ മരണം. ഇപ്പോഴും ജീവൻ മരിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്തായാലും ജീവൻ അതിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണിരിക്കുന്നത് വെറും വെള്ളത്തിലേക്ക് മാത്രമല്ല, അവിടെ കുറെ പാറക്കെട്ടുകൾ ഉണ്ടായിരുന്നു. ആ പാറയുടെ നടുവിലേക്കായിട്ട് തന്നെയാണ് അത് കഴിഞ്ഞ ശേഷം ആ പാറ ആ വെള്ളത്തിലൂടെ ജീവൻ ഒഴുകി പോവുകയും ചെയ്തു. എല്ലാവരും പൊട്ടിക്കരയുന്നു. നിത്യ തന്നെയാണ് ജീവന്റെ കയ്യിൽ നിന്നും താഴേക്ക് വീഴാൻ തുടങ്ങിയത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടതാണ് അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് ജീവൻ താഴേക്ക് വീണിരിക്കുന്നത്. എന്തായാലും ഒരാളുടെ മരണം ഉറപ്പായിരുന്നു, അത് ജീവന്റെ തന്നെയായിരിക്കുന്നു. ഇപ്പോൾ മഴ തോരുന്നുണ്ട്.
പെട്ടെന്ന് മഴ തോർന്നിരിക്കുന്നു. അതിലെ കൂടി മറ്റൊരു ബസ് വരുന്നു. നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞ് ബസിന്റെ മുന്നിൽ നിൽക്കുകയാണ് സുജാതയും നിത്യയും ജ്യോതിയും ശരവണനും. അങ്ങനെ ആ ബസ്സിലേക്ക് നാല് പേരും കയറുന്നു. ഏറ്റവും പുറകിലേക്ക് വരികയാണ് നിത്യ. എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുകയാണ്. നിത്യയും ജ്യോതിയും ചേർത്ത് പിടിച്ച് സുജാതയും അങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നു. പെട്ടെന്ന് സുജാതയുടെ ഫോൺ റിങ് ചെയ്യുന്നു. വിളിച്ചത് രഘുവാണ്, പക്ഷേ ഫോൺ എടുത്തില്ല. ഇതേ ബസ്സിൽ തന്നെയാണ് ഹരിയും. അത് നിത്യയുടെ തൊട്ടരികിൽ തന്നെയാണ് ഹരി ഇരിക്കുന്നത്. ഹരി നല്ല ഉറക്കമായത് കൊണ്ട് തന്നെ തൊട്ടരികിലിരിക്കുന്നവരെ കാണുന്നതുമില്ല. ഹരിയുടെ കയ്യിൽ കുഞ്ഞും ഉറങ്ങിയിരിക്കുന്നുണ്ട്. രണ്ടുപേരും ഇരുന്നുറങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ ഹരിയോടൊപ്പമുള്ള യാത്രയിലാണ് നിത്യ. ഹരിയുടെ തൊട്ടരികിലെ അമ്മാവനും ഇരിപ്പുണ്ട്. രണ്ടുപേരും ഉറങ്ങുന്നു. നിത്യയുടെ കൈ ഹരിയുടെ കയ്യിൽ ഇങ്ങനെ തട്ടിയിരിക്കുകയാണ്. ഈ യാത്ര ഹരിയെയും നിത്യയും ഒന്നിപ്പിക്കുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.